ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Poopy's vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പിന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്ന് പറഞ്ഞായിരുന്നു ഒരു മൊബൈൽ മേടിക്കണ കാര്യത്തെക്കുറിച്ച്. പക്ഷെ അത് അന്നേരം പോയിട്ട് നമ്മൾ കിട്ടിയില്ല, നല്ല ഒരു മൊബൈൽ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മളത് വാങ്ങിച്ചില്ല. പിന്നെ നമ്മുടെ അർജുൻ കുട്ടൻ ഇവിടെ ഉണ്ട്. കാണിക്കട്ടെ. പിന്നെ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങളൊക്കെ വലുതായിട്ടുണ്ട്, കണ്ടില്ലേ, കൊമ്പൊക്കെ വന്നു തുടങ്ങി. ഇത് മുട്ടനാണ്. അപ്പോൾ അതേ ഇവിടെ നമ്മുടെ വരുന്ന ആട് മണിക്കുട്ടി എന്നാണ് കേട്ടോ ഇവിടെ പേര്. പാളടങ്ങിക്കട്ടെ. നമ്മുടെ പൂപ്പിക്കുട്ടനെ കാണിക്കാം. അപ്പോൾ അതെ ഇവിടെ ഉണ്ട് പൂപ്പിക്കുട്ടൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. പിന്നെ ഇതാണ് ആടിൻ്റെ തൊഴുത്തെന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ പെണ്ണാടുകളെ കൊടുത്ത് തള്ളമാരെ രണ്ടുപേരും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിന് പകരം ഇവരെ നമ്മളങ്ങോട്ട് വളർത്തുകയാണ്. പിന്നെ ഇതാണ് അവിടെ വെള്ളം കലക്കും പാത്രം. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ സ്ഥലങ്ങൾ, ഗ്രാമം. പിന്നെ ഇല്ലാത്ത നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. പിന്നെ എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നും ഇല്ല ഗായ്സ്. അപ്പോൾ അർജുൻ അവിടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ കുളം.
അന്ന് മീനെ പിടിച്ച കുളമാണ്. അവിടെ കണ്ടോ, മുഴുവനും ചെളിയായി കിടക്കുകയാണ്. ഉള്ള ചുള്ളിക്കമ്പൊക്കെ അവിടെ നിറച്ച് കിടക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ മാറ്റണം. പിന്നെ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്, നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അവിടെ നിറച്ചും ചുള്ളിക്കമ്പാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. ചെറിയ ചെറിയ പണിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേണ്ടിവരേക്കും എല്ലാവർക്കും ബൈ ബൈ.